ഇന്ത്യ എൻ്റെ മാതൃരാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. അക്ഷരങ്ങൾ നാവിനും വിരൽത്തുമ്പിനും വഴങ്ങുന്നതിനു മുൻപേ തന്നെ ഏറ്റുചൊല്ലിയും ചൊല്ലിക്കൊടുത്ത് പഠിപ്പിച്ചും ഈ വരികൾ എല്ലാ ഭാരതീയനും വളരെ ഓർത്തിരിക്കുന്നതാണ്. ഈ വരികളുടെ പൊരുളറിയുന്ന ഇന്ത്യൻ നീതിന്യായ പീഠത്തോട്, ഇന്ത്യയെ കണ്ണടച്ച് ഇരുട്ടാക്കി ഇന്ന് ഭരിക്കുന്ന ഭരണകൂടത്തോട്, ഇന്ന് എന്നെ ശ്രവിക്കുന്ന ഈ പൗരസമൂഹത്തോട്, ഇവിടെ ആയിരിക്കുന്ന സമർപ്പിത സന്യാസിനികളുടെ പ്രതിനിധി എന്ന നിലയിൽ ഛത്തീസ്ഗഡിലെ ദുർഗിൽ അഴികൾക്കുള്ളിലായിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരിമാരുടെ ഒരു പ്രതിനിധി എന്ന നിലയിൽ എനിക്കൊന്ന് പറയാനുണ്ട്. ഞങ്ങൾക്കും ഇവിടെ ജീവിക്കണം. ഈ ഇന്ത്യ മഹാരാജ്യത്തിലെ വായുവും മണ്ണും ഞങ്ങളുടേതും കൂടിയാണ്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട് ജനങ്ങളാൽ ഭരിക്കപ്പെടുന്ന ഈ രാജ്യം ഇവിടത്തെ പൗരന് നൽകുന്ന ഓരോ അവകാശങ്ങളും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഞങ്ങൾക്ക് ഉറപ്പു നൽകുന്ന മൗലിക അവകാശം ഇനി ഒരു പൗരനും ഒരു സന്യാസിനിക്കും ഇവിടെ നിഷേധിക്കപ്പെട്ടുകൂടാ. ഇത് ഭരണകൂടത്തോടുള്ള ഞങ്ങളുടെ അഭ്യർത്ഥനയല്ല, ഇത് ഭരണകൂടത്തോടുള്ള ഞങ്ങളുടെ താക്കീതാണ്. വടക്കേ ഇന്ത്യയിലെ ആദിവാസികൾക്ക് വേണ്ടിയും നിരക്ഷരരായ മനുഷ്യർക്ക് വേണ്ടിയും ശബ്ദമുയർത്തിയ ഈ പുല്ലുവഴിയിലെ സിസ്റ്റർ റാണി മരിയ പകലന്തിയോളം എല്ലുമുറിയെ പണിയെടുത്തിട്ടും ഭക്ഷണമോ ദാഹജലം പോലുമോ ലഭിക്കാത്തവരെ ലഭിക്കാത്തതിനു വേണ്ടി അവർക്ക് വേണ്ടി മേലാളന്മാരോട് ശബ്ദമുയർത്തിയതിന് നിഷ്കരുണം കൊന്നു തള്ളിയ ഇൻഡോറിന്റെ റാണി സിസ്റ്റർ റാണി മരിയ ഞങ്ങളുടെ കൂടപ്പിറപ്പാണ്. വടക്കേ ഇന്ത്യയിലെ ആദിവാസി ഗോത്രങ്ങളോട് സ്വയം താതാത്മ്യപ്പെടുത്തിയ പാലാക്കാരി മേഴ്സി മാത്യു, ഇൻഡോർ റാണി എന്നറിയപ്പെടുന്ന ദയാബായി, കുര്യാക്കോസ് അച്ഛൻ മുൻപിവിടെ സൂചിപ്പിച്ച വത്സ ജോൺ ഞങ്ങളുടെ സഹോദരിമാരാണ്. രണ്ടായിരത്തി എട്ടിൽ മനുഷ്യരെ പച്ചയ്ക്ക് കത്തിച്ച ഒറീസയിലെ കാന്തമാലിൽ നിന്ന് ഉടുതുണിക്ക് മറുതുണിയില്ലാതെ പ്രാണരക്ഷാർത്ഥം ഓടി രക്ഷപ്പെട്ട അനേകർക്ക് ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും നൽകിയതാണോ ഞങ്ങൾ ചെയ്ത തെറ്റ്?
പ്രസംഗിക്കാൻ മൈക്ക് കിട്ടിയത് കൊണ്ട് വിളിച്ചു കൂവുന്നതല്ല. ഇവിടെ നിന്നും അത്ര അകലെയല്ലാത്ത കറുകുറ്റിക്കടുത്ത് അട്ടാറയിൽ ചെന്നാൽ നിങ്ങൾക്ക് കാണാം, കാന്തമാൽ വയലൻസിന്റെ ഇരകളായവർക്ക് രാധാകാന്ത് ദിഗലിനും അസിത് കുമാർ നായിക്കിനുമൊക്കെ മഠത്തിന്റെ പറമ്പ് മുറിച്ചു കൊടുത്ത് പാർപ്പിടമൊരുക്കിയ സന്യാസിനിമാരെ നിങ്ങൾക്ക് അവിടെ കാണാം. കൈക്കുഞ്ഞുമായ പെരുമ്പാവൂരിൽ അലഞ്ഞു തടഞ്ഞു നടന്നിരുന്ന അവർക്ക് സുരക്ഷിതത്വം ഒരുക്കിയതാണോ ഞങ്ങൾ ചെയ്ത തെറ്റ്? ഇത്തരുണത്തിൽ ഒരു സത്യം കൂടി വിളിച്ചു പറയാതിരുന്നാൽ അത് അക്ഷന്ത്യമായ ഒരു തെറ്റായി തീരും. കേരള സ്റ്റേറ്റ് ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെ മെമ്പർ എന്ന നിലയിൽ കേരളത്തിലെ മാത്രം കണക്ക് പ്രകാരം രണ്ടായിരത്തോളം വരുന്ന അനാഥി അഗതി മന്ദിരങ്ങൾ ഇവിടെ നടത്തുന്നത് സമർപ്പിത സന്യാസിനികളാണ്. എൺപത്തഞ്ച് ശതമാനവും, ഞാൻ ഒരു മതസ്ഥരെയും മാറ്റി നിർത്തുന്നില്ല, അവരൊക്കെ നടത്തുന്നുണ്ട്, പക്ഷെ എൺപത്തഞ്ച് ശതമാനവും ഇവിടെ ഇത്തരം കരുണാലയങ്ങൾ നടത്തുന്നത് സമർപ്പിത സന്യാസിനികളാണെന്നുള്ളത് എൻ്റെ ഒരു തിരിച്ചറിവാണ്. മലമൂത്ര വിസർജനങ്ങൾക്കിടയിൽ നിന്നും അച്ഛനും അമ്മയും ആരെന്നറിയാത്തവരെയും മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ടവരെയും കോരിയെടുത്ത് ഊട്ടി ഉറക്കുന്ന ഈ ജോലി ഒരിക്കലും ഞങ്ങളുടെ ഉപജീവന മാർഗമല്ല, മറിച്ച് ദൈവകരുണയുടെ തുടർക്കഥകളാണിത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അങ്ങ് കൂടംകുളത്തും ഇവിടെ കൊരട്ടിക്കടുത്ത് കാതിക്കുടത്തും മൂലമ്പിള്ളിയിലും പ്ലാച്ചിമടയിലും ഒക്കെ ഞാൻ ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. ഇന്ന് ഈ അതിജീവനത്തിന് വേണ്ടിയുള്ള സഹന സമരത്തിൽ നിങ്ങൾ ഞങ്ങളോടൊപ്പമുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് വലിയ ആശ്വാസം തരുന്നുണ്ട്. ഞങ്ങളോടൊപ്പം നിന്ന എല്ലാവരോടും, പ്രത്യേകിച്ച് പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിന്റെ കുടുംബാംഗങ്ങളോടും എ എസ് എം ഐ സന്യാസ സമൂഹത്തോടും നിങ്ങൾ കാണിച്ച ഈ ഐക്യദാർഢ്യത്തിന് എല്ലാവരുടെയും പേരിൽ, ഇവിടെ സമ്മേളിച്ചിരിക്കുന്ന എല്ലാ സമർപ്പിത സന്യാസിനികളുടെയും പേരിൽ എല്ലാ സുമനസ്സുകൾക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.